ആദ്യം ശ്രീ Senapathy Venu, ആത്മവിശ്വാസത്തോടെ ആവേശത്തോടെയാണ് ഇന്ന് Rajeev Chandrashekhar ചുമതല ഏറ്റെടുത്തിരിക്കുന്നത്. എങ്ങനെയാണ് കോൺഗ്രസിന്റെ പ്രതികരണം?
മഞ്ജുഷ്, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ആരാകണം എന്നുള്ളത് അവർ തീരുമാനിക്കുന്നു. അത് അവരുടെ പ്രൊറോഗേറ്റീവ് ആണ്, അത് അവരുടെ ആഭ്യന്തര കാര്യമാണ്. പക്ഷേ നമ്മൾ പുറത്തു നിൽക്കുന്നവർക്ക് ഒരു ജനാധിപത്യ പാർട്ടി ആയതുകൊണ്ട് അതിനെ വിമർശിക്കാനും അല്ലെങ്കിൽ ആ കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യാനുമുള്ള നമ്മളുടെ ഒരു അവകാശം, ആ അവകാശത്തിന്റെ പുറത്താണ് നമ്മളിത് ചർച്ച ചെയ്യുന്നത്. ഇവിടെ നമുക്കറിയാം, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ എങ്ങനെയാ വരുന്നത്? ഒന്നുകിൽ അവരുടെ വിദ്യാർത്ഥി വിഭാഗത്തിലൂടെ, യുവജന വിഭാഗത്തിലൂടെ പ്രവർത്തിച്ച് അതിന്റെ നേതാവാകും. അതല്ല എങ്കിൽ ആ പാർട്ടിയുടെ ഏറ്റവും താഴെ തട്ടിലുള്ള ഘടകത്തിൽ നിന്ന് പ്രവർത്തിച്ച് അതിന്റെ നേതാവാകും. ഇപ്പോൾ ഒരു 30 വർഷം 35 വർഷത്തെയെങ്കിലും ഒരു രാഷ്ട്രീയ പ്രവർത്തന പാരമ്പര്യമില്ലാതെ ഒരാൾക്ക് ഒരു സംസ്ഥാന നേതാവാകാൻ പറ്റത്തില്ല. അതാണ് നമ്മൾ പാരമ്പര്യമായിട്ട് കാണുന്നത്. ഇപ്പോൾ BJPയുടെ സംസ്ഥാനത്തെ മുൻനിരയിൽ നിൽക്കുന്ന നേതാക്കൾ എന്ന് പറഞ്ഞാൽ യങ്സ്റ്റേഴ്സിന്റെ ഒരു, അതായത് ഒരു 50-55 പ്രായത്തിൽ നിൽക്കുന്ന ഇപ്പൊ മാറിയ സുരേന്ദ്രന്, MT Ramesh, Shobha Surendran, ഇവരുടെയൊക്കെ ഒരു രാഷ്ട്രീയ ചരിത്രം പരിശോധിച്ചാൽ ചുരുങ്ങിയതൊരു 40 വർഷത്തെയെങ്കിലും രാഷ്ട്രീയ പ്രവർത്തന പാരമ്പര്യമുണ്ട്. അതിലൂടെയാണ് അവരൊക്കെ ആ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് എത്തിയിരിക്കുന്നത്. ഇവിടെ Rajeev Chandrashekhar ഇന്നോളം എൻ്റെ അറിവിൽ BJP എന്ന പാർട്ടിയിലോ അതിന്റെ വർഗ ബഹുജന, ഇപ്പൊ കമ്മ്യൂണിസ്റ്റുകാരുടെ ഭാഷ കടമെടുത്തു കഴിഞ്ഞാൽ വർഗ ബഹുജന സംഘടന, ഇപ്പൊ ഏറ്റവും എളുപ്പത്തിൽ പറയാനായതുകൊണ്ട് അത് തന്നെ പറയുന്നു, ആ വിഭാഗത്തിന്റെ ഏതെങ്കിലും ഒരു ഘടകത്തിൽ അദ്ദേഹം പ്രവർത്തിച്ചതായിട്ടോ ഒന്നും നമുക്കറിയില്ല. ഇനി അതൊരു അയോഗ്യത
അല്ല, അങ്ങനെയാണ് ആ ഒരു നറേറ്റീവ് കൊണ്ടുവന്നാൽ അത് കോൺഗ്രസിനെ അല്ലേ കൂടുതൽ പ്രതിരോധത്തിലാക്കുക? ഇപ്പോൾ സോണിയാഗാന്ധിയുടെ കാര്യമെടുത്താൽ സോണിയാഗാന്ധി കോൺഗ്രസ് അധ്യക്ഷയായിരുന്നുവല്ലോ. അവർ എത്ര വർഷം എത്ര വർഷത്തെ രാഷ്ട്രീയ ജീവിതത്തിന് ശേഷമാണ് പാർട്ടിയുടെ അധ്യക്ഷ സ്ഥാനം ഏറ്റെടുത്തത് എന്നുള്ള ചോദ്യം വരുമല്ലോ സ്വാഭാവികമായിട്ടും.
അല്ല മഞ്ജുഷേ, ഇപ്പൊ ഞാനിപ്പോ അവരെ മഞ്ജുഷ് ചോദിച്ച ഒരു ചോദ്യത്തിന് ഉത്തരമായിട്ട്, അവര് ആ രാഷ്ട്രീയ പാർട്ടിയുടെ മുഖ്യധാരയിൽ എല്ലാ കാലഘട്ടത്തിലും നിന്നുകൊണ്ട് അതിന്റെ പ്രവർത്തനത്തിൽ തുടക്കം മുതൽ അവർ ഇന്ത്യയിലേക്ക് കടന്നു വന്ന ഘട്ടം മുതൽ അതിന്റെ തുടക്കം മുതലുള്ള പ്രവർത്തനത്തിലും ആ പ്രവർത്തന പാന്താവിലും എല്ലാ കാലഘട്ടത്തിലും അതിന്റെ മുൻനിരയിൽ നിന്ന് പ്രവർത്തിച്ച അനുഭവ സമ്പത്തിന്റെയും പരിചയത്തിന്റെയും ഒക്കെ ഭാഗമായിട്ടാണ് അവർ കടന്നു വന്നിട്ടുള്ളത്. ഇവിടെ അങ്ങനെയാണോ? ആ ഒരു ഒരു കമ്പാരിസൺ ആണ്. ഞാൻ പറഞ്ഞല്ലോ, അവരുടെ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ആരാകണം എന്നുള്ള കാര്യത്തിലൊന്നും നമുക്ക് തർക്കമില്ല, അതൊക്കെ അവർ തീരുമാനിക്കട്ടെ. ഞാൻ 80-ലാണല്ലോ പാർട്ടി രൂപം കൊള്ളുന്നത്, 81-ല് ആ രൂപം കൊള്ളുമ്പോൾ KG മാരാരെ പരിശോധിക്കുക, അല്ലെങ്കിൽ P പരമേശ്വരനെ പരിശോധിക്കുക, അതല്ലെങ്കിൽ O രാജഗോപാലിനെ പരിശോധിക്കുക, CK പത്മനാഭനെ പരിശോധിക്കുക. ഇനി ഇവർക്ക് മുമ്പുണ്ടായിരുന്ന പ്രസിഡന്റുള്ള കുമ്മനം രാജശേഖരൻ, രാഷ്ട്രീയമായി ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമൊക്കെ നിൽക്കുമ്പോഴും ഇവരൊക്കെ നിസ്വാർത്ഥരായ രാഷ്ട്രീയ പ്രവർത്തകരും ഇവരുടെയൊക്കെ രാഷ്ട്രീയ പ്രവർത്തനത്തെക്കുറിച്ച് ഒരാൾക്കും ഒരു അഭിപ്രായ വ്യത്യാസമോ ഭിന്നതയോ ഒന്നുമില്ല. ഞാൻ വിചാരിക്കും, എൻ്റെ ഒരു രാഷ്ട്രീയ അഭിപ്രായത്തിൽ BJPയുടെ ഒരു സുവർണ കാലഘട്ടം കേരളത്തിൽ വരുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചത് കുമ്മനം രാജശേഖരൻ പ്രസിഡന്റായ ഒരു കാലഘട്ടത്തിലാണ്. കാരണം നമ്പൂതിരി മുതൽ നായാടി വരെ എല്ലാവരും എന്താ പറയുക, വെള്ളാപ്പള്ളി നടേശന്റെ ഒരു പ്രഖ്യാപനവും കേന്ദ്രത്തിൽ രണ്ടാമത് വട്ടം BJPയുടെ അധികാരത്തിലേക്കുള്ള ഒരു വരവും, അതോടൊപ്പം 2014 വരവും, അതോടൊപ്പം ഈ ഗർവാപ്പസി മുദ്രാവാക്യമൊക്കെ മുഴക്കി ഈ കുമ്മനത്തെ പോലെ ഒരു എന്താ പറഞ്ഞ ഒരു സന്യാസ ജീവിതം നയിക്കുന്ന ഒരാള് BJPയുടെ സംസ്ഥാന അധ്യക്ഷ പദവിയിലെത്തിയപ്പോൾ വലിയ വളർച്ചയിലേക്ക് BJP പോകും എന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷെ ഇപ്പോഴത്തെ ഈ പരീക്ഷണം ഞാൻ പറയുന്നു, അത് ഒരു ടെക്നോക്രാറ്റിനെ കൊണ്ടുവന്ന് അവർക്ക് വേണമെങ്കിൽ അതൊക്കെ നടപ്പിലാക്കാം, അതൊക്കെ അവരുടെ സ്ഥിതിവിശേഷം. പക്ഷേ എന്നെ പോലെ ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥിയുടെ ഒരു നിരീക്ഷണത്തിൽ ഈ പരീക്ഷണം അത് ഒട്ടും വിജയിക്കാൻ സാധ്യതയില്ല. ഇപ്പൊ തിരുവനന്തപുരം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ 1 ലക്ഷത്തിന്റെ ഭൂരിപക്ഷത്തെ 16,000-ലോ 17,000-ലോ അദ്ദേഹം എത്തിച്ചു. അത് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയമല്ല, പൊതുപ്രവർത്തനവും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ തലപ്പത്തേക്ക്.
ശരി ശരി, ശ്രീ Senapathy Venu.